കണ്ണൂർ കോർപറേഷൻ ആസ്ഥാന മന്ദിരം നിർമ്മിക്കാനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. 35 കോടി രൂപ ചെലവിൽ 5 നില കെട്ടിടമാണ് നിർമ്മിക്കുന്നത്.
കെട്ടിട നിർമ്മാണത്തിന്റെ പ്രാരംഭ നടപടി എന്ന നിലയിൽ നേരത്തെ ടൗൺ ഹാൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് മണ്ണ് പരിശോധന നടത്തിവരികയാണ്. മണ്ണ് പരിശോധനയ്ക്ക് ശേഷം തുടർ പ്രവൃത്തികൾ നടക്കും. നേരത്തെ ഇടതുപക്ഷ മുന്നണി കോർപ്പറേഷൻ ഭരിച്ചിരുന്ന സമയത്ത് കെട്ടിട നിർമ്മാണത്തിന് സർക്കാരിൽ നിന്ന് ഫണ്ട് അനുവദിച്ചു കിട്ടാനുള്ള ശ്രമം നടന്നിരുന്നു. കിഫ്ബിയിൽപ്പെടുത്തി നിർമ്മാണ പ്രവൃത്തി നടത്താനായിരുന്നു ആലോചിച്ചിരുന്നത്. എന്നാൽ പല കാരണങ്ങളാൽ കെട്ടിട നിർമ്മാണത്തിനുള്ള നടപടികൾ നീണ്ടുപോവുകയായിരുന്നു. പുതുതായി രൂപം കൊണ്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ആസ്ഥാന മന്ദിരങ്ങൾ പണിയുന്നതിന് 100 കോടി രൂപയാണ് സർക്കാർ വകയിരുത്തിയിട്ടുള്ളത്. കണ്ണൂർ കോർപ്പറേഷൻ മാത്രമാണ് പൂർണ്ണ രൂപത്തിലുള്ള റിപ്പോർട്ട് സമർപ്പിച്ചത്. കോർപ്പറേഷൻ ഭരണം LDFിൽ നിന്നും UDF പിടിച്ചെടുത്തതോടെ മേയർ സുമാ ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ കെട്ടിട നിർമ്മാണത്തിനുള്ള നടപടികൾ ത്വരിതഗതിയിൽ പുരോഗമിക്കുകയാണ്.
പുതിയ മേയർ വന്നതിന് ശേഷം 3 തവണ തിരുവനന്തപുരത്ത് കിഫ്ബിയും അതുപോലെ തന്നെ ഗവൺമെൻറ് സെക്രട്ടറി ഉൾപ്പെടെ, അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ, ഇമ്പാക്റ്റ് ഉൾപ്പെടെ ഇതിനു വേണ്ടി സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്ന പുതിയ സംവിധാനം ഉൾപ്പെടെയുള്ളവരുമായി 3 റൗണ്ട് ചർച്ച തിരുവനന്തപുരത്ത് നടന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടേത് പരമാവധി കുറച്ചുകൊണ്ട് 50,000-ത്തോളം സ്ക്വയർ ഫീറ്റിലുള്ള കെട്ടിടമാക്കി കുറച്ചുകൊണ്ട് ആവശ്യമായ ഭേദഗതികളും ഒരു പ്ലാനും അവർ ഞങ്ങൾക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പുതിയ DPR നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഏറ്റവും വലിയ ആവശ്യമെന്ന് പറയുന്നത് 200ഓളം കാർ പാർക്കിംഗ് സൗകര്യമുള്ള ഒരു കെട്ടിടമായി വരാൻ പോകുന്ന 50 വർഷത്തേക്കാണ് ഈ കെട്ടിടം വിഭാവനം ചെയ്യുന്നത്.